വിവാഹാന്വേഷണം വരുമ്പോൾ ജോലിക്കാണോ പഠനത്തിനാണോ മുൻഗണന നൽകേണ്ടത്, അഥവാ സ്ത്രീക്ക് ജോലി നിർബന്ധമാണോ എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, കുടുംബത്തെ നയിക്കാൻ നേരത്തെ അവതരണത്തിലൊക്കെ സൂചിപ്പിച്ച പോലെ സമ്പാദ്യത്തിന്റെ ഉത്തരവാദിത്വം പുരുഷനാണെന്നുണ്ടെങ്കിൽ ഒരു പുരുഷൻ തന്റെ ഭാര്യയോട് താൻ ജോലിക്ക് പോകേണ്ടതില്ല എന്ന് ആവശ്യപ്പെട്ടുകൂടെ? അങ്ങനെ ചെയ്യുന്നത് ഇസ്ലാമികമായി ന്യായമല്ലേ എന്നുള്ളതാണ്. സ്ത്രീയോട് ആവശ്യപ്പെട്ടുകൂടെ ജോലിക്ക് പോകേണ്ടതില്ല എന്ന് ആവശ്യപ്പെട്ടുകൂടെ? ഭാര്യക്ക് അല്ല ഭർത്താവിന് ഭാര്യയോട് ആവശ്യപ്പെട്ടുകൂടെ എന്നുള്ളതാണ്.
രണ്ട് ചോദ്യമാണുള്ളത് അതിൽ. ഒന്ന്, ജോലിക്കാണോ പഠനത്തിനാണോ പ്രാധാന്യം നൽകേണ്ടത് എന്ന് വിവാഹരംഗത്ത് അല്ലെ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട് അതിൽ എവിടെയാണ് പ്രാധാന്യം നൽകേണ്ടത് എന്ന്. മതബോധവും ധാർമ്മിക നിഷ്ഠയും സൽസ്വഭാവവുമാണ് വിവാഹത്തിൽ ഇണകൾ എന്ത് ചെയ്യേണ്ടത്, പ്രാധാന്യം നൽകേണ്ടത്. കാരണം ജോലിയോ സമ്പത്തോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങളോ കൊണ്ട് ജീവിതത്തെ ശാന്തമായി സുന്ദരമായി മുന്നോട്ട് കൊണ്ടുപോവാൻ സാധിക്കുകയില്ല. ലിത്തസ്കുനു ഇലൈഹ, വിവാഹത്തിന്റെ ലക്ഷ്യം എടുത്തു പറഞ്ഞിടത്ത് ഖുർആൻ പരമപ്രധാനമായി എടുത്തു പറഞ്ഞൊരു ലക്ഷ്യം സൂറത്ത് റൂമില് ശാന്തമായി സമാധാനത്തോടുകൂടി സ്വസ്ഥമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ലിത്തസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, അതിന് പടച്ചവൻ നിങ്ങൾക്കിടയിൽ സ്നേഹത്തെയും കാരുണ്യത്തെയും വിട്ടു തന്നു. ഇതില് കൃത്യമായ തെളിവുണ്ട് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത് അള്ളാഹു. അപ്പം പഠനത്തെക്കാളും ജോലിയേക്കാളൊക്കെ ഉപരി വിവാഹ ജീവിതത്തിൽ കുടുംബ ജീവിതത്തിൽ ഇണകൾ മുൻഗണന നൽകേണ്ടത് മതബോധവും ധാർമ്മിക നിഷ്ഠയും സൽസ്വഭാവവും ഉള്ളവരെ തെരഞ്ഞെടുക്കുക എന്നുള്ളിടത്താണ്. കാരണം മതബോധമില്ലാത്ത ഒരു സ്ത്രീക്ക്, ധാർമ്മികയില്ലാ ധാർമ്മികതയില്ലാത്ത ഒരു സ്ത്രീക്ക്, അതുപോലെ തന്നെ സൽസ്വഭാവിയല്ലാത്ത ഒരു സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ, അവർക്ക് സമ്പത്തുണ്ടായാൽ അത് പരസ്പരം തലവേദന ഉണ്ടാക്കും. സൗന്ദര്യം ഉണ്ടായാൽ, തറവാടിത്തം ഉണ്ടായാൽ, സ്ഥാനമാനങ്ങൾ ഉണ്ടായാൽ, ഇതൊക്കെ സമൂഹത്തിന് ഗുണപരമായ വിധത്തിൽ ഉപയോഗിക്കാൻ, ആ ഇണകൾക്ക് ഗുണപരമായ വിധത്തിൽ ഉപയോഗിക്കാൻ അയാൾക്ക് കഴിയില്ല. കാരണം അത് ഉപയോഗിക്കണമെങ്കിൽ അയാൾക്ക് ധാർമ്മിക ബോധം വേണം, മതബോധം വേണം, സൽസ്വഭാവിയായിരിക്കണം. ഇതൊന്നുമില്ലാതെ ബാക്കിയുള്ളതൊക്കെ ഉണ്ടായാൽ അവരുടെ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും അല്ല ഉണ്ടാവുക, എന്നും പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ് ഉണ്ടാവുക. അപ്പം പ്രാധാന്യം നൽകേണ്ടത് നേരത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കാര്യങ്ങൾക്ക് തന്നെയാണ്. പിന്നീട് പുരുഷനാണ് സ്ത്രീയുടെ എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കേണ്ടത്. അർരിജാലു ഖവ്വാമൂന നിസാ, ആ പുരുഷന്മാർ, ഇണകളായിട്ടുള്ള പുരുഷന്മാർ, ആ നിസാ അവരുടെ ഇണകളായിട്ടുള്ള സ്ത്രീകളുടെ എല്ലാ കാര്യങ്ങളും നിർവഹിച്ചു കൊടുക്കേണ്ടത് അവരാണ് മാന്യമായിട്ട് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ ചെലവൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നീ ജോലിക്ക് പോവേണ്ടതില്ല എന്ന് ഒരു സ്ത്രീയോട് പറഞ്ഞുകൂടെ എന്നതാണ് ചോദ്യം. അത് അവിടെ പരസ്പരം അംഗീകരിച്ച് കൂടിയാലോചനകളിലൂടെ എലക്കും മുള്ളിനും കേടുപറ്റാത്ത വിധത്തിൽ തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്യേണ്ടത്. ജോലിക്ക് പോവേണ്ടതില്ല എന്ന് ഒരു സ്ത്രീയുടെ മേലിൽ ഇണയാണെങ്കിലും പുരുഷൻ എന്ത് ചെയ്യരുത്? അടിച്ചേൽപ്പിക്കരുത്. എന്തുകൊണ്ട് ഞാൻ പോകാൻ പറയുന്നില്ല, പോകേണ്ട എന്ന് പറയുന്നു? അത് അവളെ ബോധ്യപ്പെടുത്തിയിട്ട് അവളെ കൂടി ആ ബോധ്യത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ആ കുടുംബ ബന്ധം ദൈവം തകർന്നു പോകും. അപ്പൊ അവിടെ കൃത്യമായി കൂടി ആലോചിക്കണം. ഇതൊരു വണ്ടിയാ, രണ്ടാൾ കൂടിയിട്ടാണ് സ്റ്റെയറിംഗ് മേല്, അങ്ങോട്ടും തിരിച്ച് ഇങ്ങോട്ടും തിരിച്ച് അങ്ങനെ വാശിക്ക് നിന്നാൽ ബുദ്ധിമുട്ടാവും. അപ്പൊ അവിടെ കൂടിയാലോചനകൾ അനിവാര്യമാണ്. എന്നിട്ട് എന്തുകൊണ്ട് ജോലിക്ക് പോവേണ്ടതില്ല എന്ന് പുരുഷൻ കൽപ്പിക്കുന്നു? ഞാൻ പുരുഷനല്ലേ, ഞാൻ ഓളെ കെട്ടിയോളല്ലേ, ഓൾക്ക് ഞാനല്ലേ ചെലവ് കൊടുക്കണേ, ഞാൻ പറഞ്ഞതാണ് കേട്ടാ പോരെ. ആ സമീപനം പുരുഷന് ചേർന്നതല്ല. അവിടെ കൂടിയാലോചന വേണം. അവളും മനുഷ്യനാണ്, സ്ത്രീയാണ്, അവൾക്ക് അഭിമാനമുണ്ട്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പരസ്പരം ആലോചിച്ച് ചെയ്യേണ്ടതാണ്.